ഹലോ മുത്തുമണീസേ, എല്ലാവർക്കും നമ്മുടെ Mazha Thorum Munpe സീരിയലിൻ്റെ ഇന്നത്തെ പ്രൊമോ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നു അല്ലേ, നമ്മുടെ ശിവശങ്കരനും അതുപോലെ നമ്മളെ രാജീവും കൂടെ ചേർന്നിട്ട് നമ്മുടെ കമലയും ഹരീഷിനെയും കൂടെ അലീനേനെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ചില പദ്ധതികളൊക്കെ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ നമുക്ക് നമ്മുടെ ഇന്നത്തെ വിശേഷത്തിലൂടെ കേൾക്കാം. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഓരോരുത്തരുടെയും ലൈക്ക് ഉണ്ടെങ്കിലാണ് നമ്മുടെ വീഡിയോസ് കൂടുതൽ എൻഗേജ്ഡ് ആവത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അധികം ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് നമ്മുടെ വിഷയത്തിലോട്ട് പോകാം. അങ്ങനെ നമ്മുടെ കമലയും നമ്മുടെ ആരാണ് നമ്മുടെ ഹരീഷും കൂടെ പതുക്കെ നമ്മുടെ ശിവശങ്കരൻ പറഞ്ഞതനുസരിച്ചിട്ട് ബാലചന്ദ്രൻ്റെ വീട്ടിലെത്തുകയാണ്. അപ്പം നമ്മുടെ കൃഷ്ണമോൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര അപകടമാണ്. കാര്യം എന്നാന്ന് വെച്ചാൽ കൃഷ്ണമോൾ നിൽക്കുകയാണെങ്കിൽ ഒരിക്കലും അലീനേനെ പിടിച്ച് പുറത്ത് തള്ളാൻ പറ്റില്ല. അപ്പോൾ അവർ പ്ലാൻ ചെയ്തിട്ട് കൃഷ്ണമോളെ ഇന്ന് പതുക്കെ ഹോസ്പിറ്റലിലോട്ട് അച്ഛൻ പറഞ്ഞു, മോള് അമ്മയൊന്ന് കാണാൻ വേണ്ടി ഇന്ന് വന്നു, ഒരാളെ കയറി കാണിപ്പിക്കുക, അപ്പം മോള് ഒന്ന് വന്ന് വാ വാ എന്ന് പറഞ്ഞിട്ട് രാ നമ്മുടെ ആരാണ് കൃഷ്ണമോളെയും അതുപോലെ തന്നെ രോഹിത്തിനെയും കൂടെ കൂട്ടി ഇവർ പതുക്കെ കൃഷ്ണയെ അങ്ങ് മാറ്റുകയാണ്. അപ്പോൾ രോഹിത് ബുദ്ധിപൂർവ്വം ഇവരെ കൂടെ നിന്ന് ചെയ്യണേണ്. കാര്യം എന്നാന്ന് വെച്ചാൽ കൃഷ്ണമോളും അലീനയും കൂടെ ഒരുമിച്ച് നിന്ന് അലീനയെ പുറത്താക്കാൻ പറ്റില്ല. അങ്ങനെ രോഹിത് പതുക്കെ കള്ളത്തരം പറഞ്ഞ് നമ്മുടെ കൃഷ്ണമോളെയും കൊണ്ട് ഹോസ്പിറ്റലിലോട്ട് പോകണം. എൻ്റെ ഹോസ്പിറ്റലിലെത്തുകയാണ്. ആ സമയത്ത് നമ്മുടെ ഇവിടെ വീട്ടിൽ അലീന പിന്നെ കിച്ചണിലോട്ട് പോകണം. എന്നിട്ട് അലീന പ്രത്യേകം കൃഷ്ണമോളടുത്ത് പറഞ്ഞു വിട്ടിട്ടുണ്ട്, മോളെ നീ ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ ചേച്ചി വിളിക്കണം, അമ്മയുടെ വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് പറയണം. കാരണം എന്തായി ഡോക്ടർ എന്തെങ്കിലും പോസിറ്റീവായിട്ടൊക്കെ പറഞ്ഞു ഇത് എന്ന് വെച്ചാൽ ഒരുപാട് ടെൻഷനാണ് അലീനയ്ക്ക്. കാരണം അലീന കാരണം ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടും വഴക്കും കാര്യങ്ങളൊക്കെ വന്നു. ആ പേരിലാണല്ലോ വൈജയന്തി കാറും എടുത്ത് പുറത്ത് പോയിട്ട് ഇങ്ങനൊരു ആക്സിഡൻറ്റ് പറ്റി ഇപ്പം അത്രയും ക്രിട്ടിക്കലായിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുന്നത്. അപ്പോൾ അലീനയ്ക്ക് ഒരു സമാധാനവുമില്ല. എങ്കിലും അലീന പിടിച്ച് നിൽക്കുകയാണ്. എന്തായാലും കൃഷ്ണമോള് പോകുന്നത് കൊണ്ടൊരു സമാധാനമുണ്ട്. അപ്പോൾ അവിടുത്തെ വിവരങ്ങൾ അറിയാമല്ലോ. എന്തായാലും അമ്മയെ കാണാൻ കയറ്റുമെന്ന് പറഞ്ഞതും കൂടെ പറഞ്ഞിട്ടാണ് രോഹിത് പതുക്കെ കൃഷ്ണയെ കൊണ്ടുപോകുന്നത്. അങ്ങനെ അലീന നേരെ പിന്നെ കിച്ചണിലോട്ട് ചെല്ലുകയാണ്. അന്നത്തെ പണികൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പതുക്കെ തീർക്കുന്നത്. ആ സമയം നമ്മുടെ ബബിതയും ഹരീഷും കമലയും വീട്ടിലുണ്ട്. അങ്ങനെ മൂന്നുപേരും കൂടെ നേരെ ചെല്ലുകയാണ് കിച്ചണിലോട്ട്. എൻ്റെ അലീനയുടെ അടുത്ത് നമ്മുടെ ഹരിശങ്കർ അല്ല നമ്മുടെ ഹരീഷ് പറയാണ്, അതെ നിൻ്റെ പെട്ടിയും പ്രമാണമൊക്കെ എടുത്തിട്ട് ഇപ്പോൾ തന്നെ നീ ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് മാറിക്കോണമെന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ അലീന ചോദിക്കും, എങ്ങോട്ട് മാറാനാ? അപ്പം അലീന മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, അച്ഛനില്ലാത്ത നേരം നോക്കി പതുക്കെ പ്ലാൻ ചെയ്ത് വന്നേക്കന്നെയാണ്. അങ്ങനെ ഹരീഷും വളരെ അലറിക്കൊണ്ട് കമലയും ഹരീഷും ബബിതയും കൂടെ, നീ അധികം സംസാരിക്കാനൊന്നും നിൽക്കണ്ട, നിൻ്റെ അടുത്ത് പറഞ്ഞത് കേട്ടാൽ മതി, ഇവിടെ നിന്ന് ഇറങ്ങിക്കോളാൻ പറഞ്ഞാൽ ഇറങ്ങിക്കോണം. അപ്പോൾ അലീന പറഞ്ഞു, എൻ്റെ അടുത്ത് അച്ഛൻ പറയട്ടെ, എൻ്റെ അച്ഛൻ വരട്ടെ, അച്ഛൻ വന്ന് പറഞ്ഞാൽ മാത്രമേ ഒരു അച്ഛനും മോളും കമല പറയുന്നുണ്ട്. അങ്ങനെ ഹരീഷ് ഇനി നിന്നെ ഇറക്കി വിടുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാടി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഹരീഷ് നേരെ നമ്മുടെ അലീന കിടക്കുന്ന റൂമിലോട്ട് അങ്ങോട്ട് ഇടിച്ചു കയറി ചെല്ലുകയാണ്. എന്നിട്ട് അലീനയുടെ ബാഗും കാര്യങ്ങളെല്ലാം കൂടെ എടുത്തിട്ട് അതെല്ലാം കൂടെ കൊണ്ടുവന്ന് വെളിയിലോട്ട് അങ്ങ് എടുത്ത് എറിയുകയാണ്. അപ്പം നമ്മുടെ അലീനയ്ക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു. അലീന പറഞ്ഞു, എടുത്ത സാധനങ്ങൾ നീ ഇരുന്ന സ്ഥലത്ത് വെച്ചില്ലെങ്കിൽ ഹരീഷേ നീ എന്താണ് ഏതാണെന്നുള്ളത് അറിയുമെന്ന് പറഞ്ഞു. നീ ആരെയടി പേടിപ്പിക്കണേന്ന് കമലയും ചോദിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഹരീഷും ചോദിക്കുകയാണ്. എന്നിട്ട് പിന്നെ അലീന എനിക്ക് മനസ്സിലായി, കാരണം എന്ന് വെച്ചാൽ അച്ഛനില്ലാത്ത സമയം നോക്കി തന്നെ എന്തായാലും പുറത്താക്കാൻ വേണ്ടി വന്നതാണ് എന്നുള്ളത്. അങ്ങനെ അലീന രണ്ടും കൽപ്പിച്ച് തന്നെ അലീന അവിടെ നിൽക്കുകയാണ്. എന്നിട്ട് ഈ ഹരിശങ്കർ വന്നിട്ട് നേരെ അലീനയുടെ കയ്യിൽ അങ്ങോട്ട് കയറി പിടിക്കുകയാണ്. എൻ്റെ കയ്യിൽ നിന്ന് കൈ എടുക്കണമെന്ന് പറഞ്ഞിട്ട് അലീന തട്ടി അങ്ങോട്ട് മാറ്റുകയാണ്. എന്നിട്ട് പറയണ, ഇതിന് മുന്നേ ഞാൻ നിന്നെ വാണിങ് ചെയ്ത് വെച്ചേക്കണേണ്, എനിക്കിപ്പം വേണമെങ്കിലും നിന്നെ വേണമെങ്കിലും ജയിലിലിടാണ്, അതിനറിയാലോ നിനക്ക്, എൻ്റെ ഔദാര്യത്തിലാണ് നീ ഇപ്പോൾ പുറത്ത് നെളിഞ്ഞ് നടക്കണത്, അത് എന്നും നിനക്ക് ഓർമ്മ വേണമെന്ന്. എന്നിട്ട് കമല പറയുന്നുണ്ട്, നീ ആരോ എന്തിനാടി ഇമ്മാതിരിയൊക്കെ വലിയ വീമ്പ് വർത്താനം പറയണത്. എന്നിട്ട് നേരെ ചെന്നിട്ട് ഇവരെല്ലാവരും കൂടെ ചെന്ന് അലീനയെ പിടിച്ച് വെളിയിലോട്ടാക്കാൻ പറഞ്ഞത്. അലീന അവിടെ ഇരുന്ന ഒരു ചില്ല് കുപ്പിയില്ലേ, കുപ്പി എടുക്കും. കുപ്പി എടുത്തിട്ട് അവിടുത്തെ ആ ജനലിലിട്ട് ഇങ്ങനെ തട്ടി അത് പൊട്ടിക്കുകയാണ്. പൊട്ടിച്ചിട്ട് അതിൽ നിന്നൊരു കഷ്ണം വലിച്ചെടുത്തിട്ട് പറയാം, എൻ്റെ അടുത്ത് എൻ്റെ ദേഹത്ത് തൊടുകയോ എൻ്റെ അടുത്ത് ഏതെങ്കിലും ഒരാൾ വരികയാണെങ്കിൽ ഞാൻ കുത്തുമെന്ന് പറഞ്ഞാൽ ഞാൻ കുത്തിയിരിക്കും, അറിയാലോ. ഇത് കേട്ടപ്പോൾ നമ്മുടെ കമല ഒന്ന് ഞെട്ടാണ്. കാര്യം എന്ന് വെച്ചാൽ അലീനയുടെ സ്വഭാവം വെച്ചിട്ട് ഇതിന് മുന്നേ നടന്ന സംഭവം നമുക്കറിയാമല്ലോ. സ്വയം വയറ്റിൽ കുത്തി തന്നെ അലീന ഇറക്കി ആ കത്രിക. അന്ന് അങ്ങനെയാണല്ലോ ഹോസ്പിറ്റലായത്. അങ്ങനെ അലീന ആ കത്രിക അല്ല ആ കുപ്പി ചില്ലെടുത്ത് വെച്ചിട്ട് ഇങ്ങനെ നിൽക്കണം. ആ സമയം കമലയ്ക്ക് രോഹിത്തിനും ഹരീഷിനും ഒരു പേടി വന്നു. കാര്യം വെച്ചാൽ അന്നത്തെ ഇതൊക്കെ ഹരീഷിൻ്റെ മനസ്സിലും കടന്നു വരികയാണ്. എന്നിട്ട് നേരെ കമല അപ്പം തന്നെ വിഷയം മാറ്റിയിട്ട്, ഹരീഷേ നീ മാറിക്കേ, നമുക്കെന്നാ എന്ന് പറഞ്ഞിട്ട് ഹരീഷിനെ പതുക്കെ മാറ്റുകയാണ്. കാരണം കമലയ്ക്കൊരു പേടി വന്നു. അത് കഴിഞ്ഞിട്ട് നേരെ എന്താണെന്ന് വെച്ചാൽ ഈ ബബിതയും ബബിതയും അതുപോലെ കമലയും എല്ലാവരും കൂടെ ചേർന്നിട്ട് അലീനേനെ അങ്ങോട്ട് പറഞ്ഞു വിടാനുള്ള എല്ലാ ഇതും നോക്കി. അങ്ങനെ അലീന പുറത്തോട്ട് ഇറങ്ങുകയാണ്. അലീനയുടെ സാധനങ്ങളും മറ്റെല്ലാം പുറത്ത് കിടക്കുകയാണ്. അപ്പോൾ ഈ സമയം നമ്മുടെ രോഹിത്ത് നമ്മുടെ കൃഷ്ണമോളെ കൊണ്ടുവന്ന് ഹോസ്പിറ്റലിൽ ഇറക്കിയല്ലോ, പക്ഷെ അകത്തോട്ട് കയറിയില്ല. അപ്പോൾ അത് കാരണം ബാലേന്ദ്രനെ ഫേസ് ചെയ്യാനുള്ള ചെറിയൊരു ബുദ്ധിമുട്ട് നമ്മുടെ രോഹിത്തിനുണ്ട്, അതുകൊണ്ടാണ്. എന്നിട്ട് കൃഷ്ണമോൾ അകത്ത് കയറിയപ്പോൾ അപ്പം കൃഷ്ണമോളുടെ അടുത്ത് ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നീ എങ്ങനെയാണ് വന്നത്, എന്തിനാ മോളെ ഇപ്പോൾ വന്നത്, വന്നാൽ തന്നെ അമ്മയെ കാണാൻ പറ്റില്ല, പിന്നെ എന്തിനാണ് മോള് വന്നത്? അല്ല രോഹിത്തേട്ടൻ പറഞ്ഞു അച്ഛൻ വിളിച്ചു അമ്മയെ കാണാനായിട്ട് ഒരാളെ വിടും, അപ്പം നിന്നെ നിന്നെ കാണിപ്പിക്കാമെന്നും പറഞ്ഞാണെന്നാണ് വന്നതെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ബാലേന്ദ്രനൊരു സംശയം എന്ന് വെച്ചാൽ, എന്നിട്ട് പിന്നെ അലിയ നമ്മുടെ കൃഷ്ണമോള് പറഞ്ഞു വീട്ടിൽ കമലയും അതുപോലെ ഹരിശങ്കറും വന്നിട്ടുണ്ടെന്ന്. ഇതും കൂടെ കേട്ടപ്പോൾ ബാലേന്ദ്രന് മനസ്സിലായി ആ അതായത് ബാലചന്ദ്രനും കൃഷ്ണമോളും കൂടെ ഇല്ലാതിരുന്ന തക്കം നോക്കി അലീനയെ പുറത്താക്കാൻ വേണ്ടി എന്തോ പ്ലാനും പദ്ധതിയും ആസൂത്രണം ചെയ്തിട്ടുണ്ടെന്ന്. ആ കറക്റ്റ് ടൈമിൽ തന്നെ നമ്മുടെ ശിവശങ്കരനും നമ്മുടെ രാജീവും ഹോസ്പിറ്റലില്ല. സ്വന്തം പെങ്ങൾ ഇത്രയും ക്രിട്ടിക്കലായിട്ട് കിടന്നിട്ട് കൂടി അവർ അലീനെ പുറത്താക്കാനുള്ള പദ്ധതിയായിട്ടാണ് ഇപ്പോൾ ചെന്നിരിക്കുന്നത്. അപ്പോൾ പിന്നെ ബാലേന്ദ്രൻ മുന്നും പിന്നും നോക്കില്ല. കാര്യം മനസ്സിലായി ബാലേന്ദ്രൻ ഇതിൻ്റെ കളി, ഇതിൻ്റെ പിന്നിലുള്ള കളി എന്താണ് എന്നുള്ളത് ബാലേന്ദ്രന് വ്യക്തമായിട്ട് അങ്ങോട്ട് മനസ്സിലാവുകയാണ്. ബാലേന്ദ്രൻ നേരെ നമ്മുടെ മനുവിൻ്റെ അടുത്ത് ചെല്ലണം. മനു ഹോസ്പിറ്റലുണ്ടല്ലോ. അപ്പം മനുവിൻ്റെ അടുത്ത് പറഞ്ഞു, മനു നീ പോയിട്ട് അലീനയെ കൊണ്ടുവരുമോ? കാരണം അലീന അവൾ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. ആ അത് ശരിയാ അങ്കിളെ, ഞാൻ പോയി കൂട്ടി കൊണ്ടുവരാമെന്ന് പറഞ്ഞ് മനു വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഈ സമയം നമ്മുടെ അലീന എന്തായാലും ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല. എന്നിട്ട് കമല പറയുന്നുണ്ട് അലീനയുടെ അടുത്ത്, നീ ഒറ്റ ഒരുത്തി കാര്യമാണ് ഇന്ന് മരണത്തോട് മല്ലടിച്ച് മല്ലടിച്ചുകൊണ്ട് ആ വൈജ അവിടെ കിടക്കണേന്ന്. അപ്പം ഇവർ കാണിക്കുന്ന ക്രൂരതകളല്ല അലീനയുടെ മനസ്സിൽ പറഞ്ഞ അമ്മയെക്കുറിച്ച് വൈജയെക്കുറിച്ച് അവരൊക്കെ പറയ കമലയൊക്കെ പറഞ്ഞതാണ്. കാരണം വെച്ചാൽ അത്രയും ക്രിട്ടിക്കലായിട്ടാണ് അമ്മ ഐ സിയുയിൽ കിടക്കുന്നത് എന്നുള്ളത് കേട്ടപ്പോൾ അലീനയ്ക്ക് വല്ലാത്തൊരു ഉള്ളിലൊരു ഒരു വല്ലായ്മയായിപ്പോയി. ഇവിടെ അച്ഛനും ഇല്ല, അമ്മയും ഇല്ല, പിന്നെ കൃഷ്ണമോളും ഇല്ല. അലീന എന്തായാലും മനസ്സിൽ ചില കാര്യങ്ങൾ കരുതി നേരെ ഇവിടെ നിന്നിറങ്ങി ഹോസ്പിറ്റലിൽ ചെന്ന് അമ്മയെ കാണുക. അത് കഴിഞ്ഞ് അച്ഛനെ കണ്ട് ഈ നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വേണം രേവതിക്കുട്ടിയുടെ അടുത്ത് പോകണം എന്നുള്ളത്. അങ്ങനെ അലീന അവിടെ നിന്ന് ഇറങ്ങണം. അപ്പോൾ ഈ സമയം അലീന പോയി കഴിഞ്ഞിട്ടാണ് നമ്മുടെ മനു ബാലേന്ദ്രൻ്റെ വീട്ടിലോട്ട് കടന്നു വരുന്നത്. അപ്പോൾ മനു ചെന്ന് അകത്ത് കയറിയപ്പോഴത്തേക്ക് ബബിതയും അച്ഛനും അമ്മ അച്ഛനും അമ്മയും ഹരിയും ഒക്കെ ഉണ്ടല്ലോ. അപ്പം എന്തോ അച്ഛനൊക്കെ പെട്ടെന്ന് എന്താണ് ഇത് ആൻറ്റിക്ക് ഇത്രയും വയ്യാണ്ടിരിക്കുന്ന സമയത്ത് അച്ഛനൊക്കെ എന്തായിരിക്കും പെട്ടെന്ന് ഇങ്ങോട്ട് വന്നത്? അപ്പോൾ അലീന എന്തെന്ന് ചോദിക്കുന്നുണ്ട്. അവരെ കണ്ടു, എന്നിട്ട് സംസാരിച്ചിട്ട് അലീന എന്തെന്ന് ചോദിക്കണം. ആ ആരും മിണ്ടിയില്ല കേട്ടോ. എന്നിട്ട് വീണ്ടും ചോദിക്കുന്നുണ്ട് ബബിതയുടെ അടുത്ത്, അലീന എന്ത് ചെയ്യുന്നത്? ആ അവൾ അവൾ പോയെന്ന് പറഞ്ഞു. അപ്പോൾ അവർ മനു ചോദിച്ചു എങ്ങോട്ട് പോയി? അപ്പോൾ ബബിത പറഞ്ഞു വേറെങ്ങുമല്ല, അവളെ ഞങ്ങൾ ഇവിടുന്ന് പറഞ്ഞു വിട്ടു എന്ന് പറയുന്നുണ്ട്. ഓഹോ, അപ്പം മനസ്സിലായി, അങ്കിൾ ഇവിടെ ഇല്ലാതിരുന്ന തക്കം നോക്കി അലീനയെ പുറത്താക്കാനായിരിക്കും എല്ലാവരും കൂടെ ഇങ്ങ് കടന്ന് വട്ടം വട്ടമേശ സമ്മേളനം നടത്തി ഇങ്ങ് പോകുന്നത്. എന്നാലേ ഒരു കാര്യം നിങ്ങൾ ഓർത്തോണം, അവൾ പുറത്തിറങ്ങി അവൾക്ക് എന്തെങ്കിലും അവളുടെ ശരീരത്തിൻ്റെ ഒരു രോമം ഒന്ന് ഇളകി പോ ഇളകിയിട്ടുണ്ടെങ്കിലും ഈ കുടുംബത്തിലെ എല്ലാണോ അഴിയെണ്ണേണ്ടി വരും. അതൊന്ന് ഓർത്ത് വെച്ചിരുന്നാൽ നല്ലത്. അപ്പം മനുവിൻ്റെ അച്ഛൻ ശിവശങ്കരൻ ചോദിക്കുന്നുണ്ട്, നീ കുറേ ആയല്ലോ അലീന അങ്ങനെ ചെയ്ത ഇങ്ങനെ കുഴപ്പമാണ്, ഇങ്ങനെ ചെയ്ത കുഴപ്പമാണ്, നീ എന്താ ഉദ്ദേശിക്കണത് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ഈ ഉദ്ദേശം വേറൊന്നുമില്ല, ഇതിൻ്റെ ഫലം എന്തായാലും എല്ലാവരും അനുഭവിക്കേണ്ടി വരും, അമ്മയും അനിയനും ഉൾപ്പെടെ. അതൊന്ന് കരുതിയിരുന്നോളാൻ പറയുന്നുണ്ട്. അങ്കിളില്ലാത്ത നേരം അങ്കിളിൻ്റെ വീട്ടിൽ കയറി അങ്കിളിൻ്റെ മകളെ പിടിച്ച് പുറത്താക്കാൻ നിങ്ങൾക്ക് ആരാ അധികാരം തന്നേക്കണത്? ആരും ആയിക്കോട്ടെ, ഈ വീട്ടിൽ നിൽക്കാവുന്നവർ നിൽക്കി നിന്നാൽ മതി. അവളെ പോലെയുള്ള ഒരുത്തി നിർത്തിയിട്ടാണ് ഇന്ന് വൈജ ഈ ഒരു അവസ്ഥയിൽ കിടക്കണത്. അതുകൊണ്ട് നീ വലിയ വർത്തമാനത്തിനൊന്നും നിൽക്കണ്ടെന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഈ സമയം നമ്മുടെ കൃഷ്ണമോളെയാണ് കാണിക്കുന്നത്. വീണ്ടും ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഡോക്ടർ വരട്ടെ മോളെ, വന്ന് സംസാരിച്ചിട്ട് ഒരാളെങ്കിലും കാണിപ്പി കാണിപ്പിക്കുമെങ്കിൽ നീ കയറി കണ്ടോളാൻ പറയുന്നുണ്ട്. അങ്ങനെ ഡോക്ടർ വന്ന് ബാലേന്ദ്രൻ സംസാരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ കൃഷ്ണമോൾക്ക് ഒരാൾക്ക് കയറി കാണാനുള്ള പെർമിഷൻ കിട്ടുകയാണ്. അങ്ങനെ ബാലേന്ദ്രൻ ആകെ ടെൻഷനാണ്. കാര്യം എന്ന് വെച്ചാൽ അലീനയുടെ കാര്യം എന്താണ് ഏതാണെന്നൊന്നും അറിഞ്ഞില്ലല്ലോ, മനു പോയിട്ടുമുണ്ട്, അപ്പോൾ ഒന്നും അറിയില്ലല്ലോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞ സമയത്ത് തന്നെ നമ്മുടെ അലീന ഹോസ്പിറ്റലിലോട്ട് കടന്നു വരണം. അപ്പോൾ ബാലേന്ദ്രൻ പെട്ടെന്ന് ഞെട്ടിപ്പോയി, ഇതെന്താ നീ ബാഗായിട്ട് ഇങ്ങോട്ട് വന്നത്? അപ്പോൾ അലീന അവിടെ നടന്ന കാര്യങ്ങളെല്ലാം ബാലേന്ദ്രനോട് പറയണ്. അപ്പോൾ ബാലേന്ദ്രൻ പലതും ഇങ്ങനെ മൗന മൗനം ആയിട്ട് പല കാര്യങ്ങളും ചിന്തിക്കുകയാണ്. അതായത് താൻ ഇല്ലാത്ത നേരം നോക്കി സ്വന്തം പെങ്ങൾ മരണത്തോട് മല്ലടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ട് ആങ്ങളമാരും കൂടെ നേരെ പോവുകയാണ് അലീനേനെ പുറത്താക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഏകദേശം ഇന്ന് വരുന്ന ഒരു പ്രൊമോ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ പ്രൊമോ ഒക്കെ ഒന്ന് കണ്ടിട്ട് നമ്മുടെ എപ്പിസോഡ് കാണുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വേറെ നല്ലൊരു എന്താ പറയുക നല്ലൊരു ഡേ ആവട്ടെ. എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു day. Tata, bye bye, take care.